നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ഷാനവാസ്. കുങ്കുമപ്പൂവിലെ രുദ്രൻ, സീതയിലെ ഇന്ദ്രൻ എന്നിങ്ങനെ ശ്രദ്ധേയ കഥാപാത്രങ്ങളിലൂടെ ഷാനവാസ് മലയാളികളുടെ ഇഷ്ടം നേടി. സീതയും ഇന്ദ്രനും തമ്മിലുള്ള റൊമാൻറ്റിക് സീനുകൾ കാണാൻ തന്നെ സീരിയൽ കാണുന്ന ആളുകൾ ഉണ്ടായിരുന്നു. ഇന്ദ്രനിൽ നിന്നും രുദ്രനിൽ നിന്നൊക്കെ മാറി മിസിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിൽ എത്തിയപ്പോൾ ഡി കെ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇടയ്ക്ക് വെച്ച് പരമ്പരയിൽ നിന്നും ക്വിറ്റ് അടിച്ച ഷാനവാസ് പിന്നീട് മറ്റു ചില സീരിയലുകളിലും തിളങ്ങി. ഏറ്റവും ഒടുവിൽ biggboss മത്സരാർത്ഥിയായി എത്തിയപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഷാനവാസ് biggboss ഹൗസിനുള്ളിലും മത്സരിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസിൽ പി ആർ കൊടുത്തത് കൊണ്ട് മാത്രം വിജയിക്കാൻ കഴിയില്ല എന്ന് പറയുകയാണ് ഷാനവാസ്. ബിഗ് ബോസിൽ പലരും പി ആർ കൊടുത്തിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. സത്യാവസ്ഥ അറിയില്ല. ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ പി ആറിനെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. ഇത്രയും കാശ് കൊടുത്ത് പി ആർ വർക്ക് ചെയ്യാമെന്ന് അറിയില്ലായിരുന്നു. അവിടെ കാശ് ചെലവാക്കി നിൽക്കേണ്ട ഗതികേട് എനിക്കില്ലായിരുന്നു എന്നും ഷാനവാസ് വ്യക്തമാക്കി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഷാനവാസ് biggboss ഹൗസിനുള്ളിലെ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ എല്ലാം ബിസിനസ്സാണ്. പി ആർ കൊടുക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. രാഷ്ട്രീയ പാർട്ടികൾ പോലും പി ആർ കൊടുക്കുന്നു. എന്നാൽ പി ആർ വിചാരിച്ചാൽ മാത്രം വിന്നർ ആകില്ല. അനുമോള് കണ്ടന്റ് കൊടുത്താൽ മാത്രമേ പി ആറിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ബിഗ് ബോസിൽ പലതും പലരും പി ആർ കൊടുത്തിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. അനുമോളുടെ അത്ര കണ്ടന്റ് കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം അവരൊക്കെ ആദ്യം തന്നെ എവിക്റ്റ് ആയത്. ഏതൊക്കെയോ യൂട്യൂബ് ചാനലുകൾ ഷാനവാസ് ആർക്കോ പി ആർ കൊടുത്തു എന്നൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ പോയില്ല. നൂറ് ദിവസം എങ്ങനെ ഫോണൊന്നുമില്ലാതെ ജീവിക്കാം എന്ന് biggboss പഠിപ്പിച്ചു. ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പഠിപ്പിച്ചു. പോകുമ്പോൾ തൊണ്ണൂറ്റിയാറ് കിലോ ഉണ്ടായിരുന്നു, ഇറങ്ങുമ്പോൾ എൺപത്തിനാല് കിലോയായി. പന്ത്രണ്ട് കിലോയോളം കുറഞ്ഞു. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലും സ്വഭാവത്തിലും ഉണ്ടായി. നേരത്തെ രണ്ടു മൂന്ന് തവണ ബിഗ് ബോസിലേക്ക് വിളിച്ചിരുന്നു. അന്ന് സീരിയലിന്റെ തിരക്കുകളായിരുന്നു. ഒരു തവണ വിളിച്ചപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞത് അത് ഭയങ്കര പ്രശ്നമാണ്, എല്ലാവരും പോസിറ്റീവോടെ ഇറങ്ങില്ല, ഒരുപാട് നെഗറ്റീവ് ഉണ്ടാകും, ഇമേജിന് കോട്ടം തട്ടുന്ന സംഭവങ്ങളുണ്ടാകും, നമ്മുടെ യഥാർത്ഥ സ്വഭാവം അറിയും, ഏതെങ്കിലും പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് നിലപാടുകളൊക്കെ പറയുമ്പോൾ നെഗറ്റീവായിട്ട് വരാം, പോസിറ്റീവായിട്ട് വരാം, ഒന്നും പ്രവചിക്കാൻ പറ്റില്ല എന്നൊക്കെ അവർ പറഞ്ഞ് പേടിപ്പിച്ചു. ഈ പേടി ഉള്ളിലുണ്ടായിരുന്നു. പ്രോജക്റ്റുകളൊന്നും ഏറ്റെടുക്കാതെ ഇരുന്നപ്പോൾ പോകാം എന്ന് തോന്നി. കാരണം ബിഗ് ബോസിൽ പങ്കെടുത്തവർക്കൊക്കെ വലിയ റീച്ച് ലഭിക്കുന്നത് കണ്ടു. അപ്പോൾ തോന്നി ബിഗ് ബോസിൽ പങ്കെടുത്ത് തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന്. തിരക്കു കാരണം ഒരു എപ്പിസോഡ് പോലും കാണാതെയാണ് ബിഗ് ബോസിൽ പോയത്. ഓഡീഷന് പോയപ്പോൾ കാണാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടും കാണാൻ പറ്റില്ല. അവിടെ ചെന്ന് ഒരാഴ്ച കൊണ്ട് ഗെയിം എന്താണെന്ന് മനസ്സിലാക്കി. ഒന്ന് രണ്ട് അടി കിട്ടിയപ്പോൾ ഗെയിം മനസ്സിലാക്കി. നൂറ് ദിവസം നിൽക്കാൻ പറ്റി. പുറത്തിറങ്ങിയപ്പോഴാണ് ഇതിന്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞത്. എന്റെ നിലപാടുകളിൽ ഞാൻ ഉറച്ചു നിന്നു. എന്റേതായ ശരികളിലാണ് നിന്നത്. biggboss തന്നത് വലിയൊരു ലോകമാണ്. എനിക്ക് പുതുജീവൻ ലഭിച്ചു. സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ആദ്യം അനീഷുമായി സൗഹൃദം സ്ഥാപിച്ചത്. പിന്നീട് നല്ല സൗഹൃദമായി വളരുകയായിരുന്നു എന്നും ഷാനവാസ് വ്യക്തമാക്കി. ബിഗ് ബോസിൽ ആദിലയോടും നൂറയോടും പെങ്ങൾ പാസം കാണിച്ചിട്ടില്ല എന്നും ഷാനവാസ് പറഞ്ഞിരുന്നു. ഗെയിമിന്റെ ഭാഗമായാണ് അവരെ ഒപ്പം കൂട്ടിയത്. അവർ എനിക്കെതിരെ പലതും പറഞ്ഞെന്ന് പുറത്തിറങ്ങിയപ്പോൾ പലരും പറഞ്ഞു. ഇക്ക വിന്നറായ ഇക്ക വിന്നർ ആവാതിരുന്നത് അവർ കാരണമാണെന്ന് പറഞ്ഞവരുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണെന്ന് പറഞ്ഞവരുമുണ്ടെന്നും ഷാനവാസ് പറഞ്ഞു. ഞാൻ ബിഗ് ബോസിൽ പോയത് പൊട്ടൻ കളിക്കാനല്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഗെയിം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഗെയിമിന്റെ ഭാഗമായി തന്നെയാണ് ആദിലയോടും നൂറയോടും കൂട്ടുകൂടിയത്. ആദിലയോടും നൂറയോടും പെങ്ങൾ പാസം കാണിച്ചതല്ല, എന്നെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വന്നതാണ് aneesh. അനീഷിനെ ഞാൻ ഒറ്റ തിരിഞ്ഞ് തന്നെ ആക്രമിച്ചു. ഇപ്പുറത്ത് അക്ബറും ടീമും ഗ്രൂപ്പ് തിരിഞ്ഞാണ് എന്നെ ആക്രമിക്കാൻ വന്നത്. ആദിലയും നൂറയും ഇതേ പ്രശ്നം അക്ബറിൽ നിന്നും ടീമിൽ നിന്നും നേരിടുന്നുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഞങ്ങൾക്കിങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് അവർ പറഞ്ഞുവെന്നും ഷാനവാസ് വ്യക്തമാക്കുന്നുണ്ട്. ഗെയിമിന്റെ ഭാഗമായി അവരെ കൂടെ കൂട്ടിയതാണ്. ഞാൻ അനുഭവിക്കുന്ന സമാന പ്രശ്നങ്ങൾ ഇവരും നേരിടുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ ഇവരെ ചേർത്ത് പിടിച്ചു. പിന്നെ എനിക്ക് അവരോട് മക്കളോടുള്ള സ്നേഹം അല്ലെങ്കിൽ സഹോദരിമാരോടുള്ള സ്നേഹം പോലെയൊക്കെ കയറി വന്നു. എന്തിന്റെ പുറത്താണെങ്കിലും എനിക്ക് അവരെ മാറ്റി നിർത്താൻ തോന്നിയില്ല, അനീഷിനെയും മാറ്റി നിർത്താൻ തോന്നിയില്ല എന്നും ഷാനവാസ് പറയുന്നുണ്ട്. അവർ മോർണിംഗ് ആക്ടിവിറ്റിയിലും അവിടെയും ഇവിടെയും എനിക്കെതിരെ സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് അവരോട് ദേഷ്യമൊന്നും തോന്നിയില്ല. അത് അവരുടെ ബുദ്ധിമോശം എന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. അവർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പുറത്ത് അതിന്റെ അതിന്റെ നെഗറ്റീവ് അനുഭവിക്കേണ്ടി വരും. പറയേണ്ട സമയത്ത് അവരുടെ മുഖത്ത് നോക്കി ഞാൻ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. ഗെയിം കളിക്കേണ്ട സമയത്ത് അവർക്കെതിരെ ഞാൻ ഗെയിം കളിച്ചിട്ടുണ്ട്. അവരും മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ. ആദിലയും നൂറയും അവരുടെ ജീവിതത്തിൽ എന്ത് തീരുമാനമെടുത്തു എന്നത് എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. എനിക്ക് ആ വിഷയത്തിൽ ആധികാരികമായി സംസാരിക്കാൻ അറിയില്ല. അതിനാൽ അതിനോട് യോജിപ്പും വിയോജിപ്പും പറയാനാവില്ല. ഞാൻ അവരെ മനുഷ്യരായേ കണ്ടിട്ടുള്ളൂ എന്നും ഷാനവാസ് പറയുന്നുണ്ട്. ബിഗ് ബോസിലെ ഇരുപത്തഞ്ച് കണ്ടസ്റ്റൻസിൽ രണ്ടു പേരാണ് അവർ. എല്ലാവരോടും പെരുമാറുന്നത് പോലെ അവരോട് പെരുമാറേണ്ടി വരും. എല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് ഞാൻ അവരോട് ചോദിച്ചിരുന്നു. അവർ അവരുടെ ഭാഗം പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർ പ്രയാസപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നി. അവരുടെ മാതാപിതാക്കളുടെ ഭാഗം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടല്ല അവരെ കൂടെ കൂട്ടിയത്. ഹൗസിനകത്ത് സമാനമായി പ്രശ്നം നേരിടുന്നവരെ കൂടെ ചേർത്ത് കൂട്ടമായി ആക്രമിക്കാൻ വരുന്നവരെ നേരിടാൻ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ നിന്നുണ്ടായ സ്നേഹബന്ധമാണ്. അതല്ലാതെ അതിനപ്പുറത്തോട് അതിന്റെ അതിനപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല എന്നും ഷാനവാസ് വ്യക്തമാക്കുന്നുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബം നോക്കാൻ വേണ്ടി തന്നാൽ ആകുന്ന പോലെയൊക്കെ ജീവിച്ച ആളാണ് ഷാനവാസ്. കുടുംബം നോക്കാൻ വേണ്ടി ഓട്ടോ ഡ്രൈവറായും കെട്ടിടം പണിക്ക് വരെയും ഷാനവാസ് പോയിട്ടുണ്ട്. ഓലമേഞ്ഞ വീട്ടിൽ നിന്നുമാണ് പിന്നീട് കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുക്കുന്നത്. പ്രവാസിയായിരുന്ന ഷാനവാസിന്റെ ഉപ്പ അവിടെ വെച്ചാണ് മരണപ്പെടുന്നത്. അന്ന് അദ്ദേഹത്തിന് നാൽപ്പത്തി അഞ്ച് വയസ്സോളം മാത്രമായിരുന്നു പ്രായം. അതായത് തന്റെ പ്രായം എത്തിയപ്പോൾ തന്റെ ഉപ്പ മരിച്ചുപോയി എന്നും ഷാനവാസ് പറഞ്ഞിരുന്നു. തനിക്കൊരു അറ്റാക്ക് കഴിഞ്ഞെന്നും പത്ത് മിനിറ്റ് വ്യത്യാസത്തിലാണ് ജീവൻ രക്ഷപ്പെട്ടത് എന്നും ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും വേണ്ടിയാണ് താൻ ബിഗ് ബോസിലേക്ക് എത്തിയതെന്നും ഷാനവാസ് പറയുകയുണ്ടായി. അങ്ങനെ ജീവനിൽ പേടിയൊന്നുമുള്ള ആളല്ല താനെന്നും പക്ഷേ ഉപ്പയുടെയും ഉമ്മയുടെയും മരണം തന്നെ ആകെ തളർത്തിയിട്ടുണ്ടെന്നും ഷാനവാസ് പറഞ്ഞിരുന്നു.